സാലിക്കുലാൻ റഹ്മേ വഹ്നോനോ മിൻ മറിയോനബേ മറിയം റഹ്മാനോ റാഹിം മേലേനു ആദാരേ തിസ്ബഹത്തോ തൗദീസോ ഖദ്റ കോലോ സർവബ്രഹ്മത്തോ ബദലോ ബോട്ടിൽ ആമീനോ യേസ് ബകുൽ അസ്ബാൻ വബകുലേദോൻ നസ്തുവേദ് നാസി. തന്റെ ബലിയർപ്പണത്താൽ മൂക ജന്തുക്കളുടെ സകല ബലിയർപ്പണങ്ങളെ നിർത്തലാക്കിയ ജീവനുള്ളതും കൊല്ലപ്പെട്ടതുമായ ബലിയും അറുത്ത് ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടും ജീവപ്രദമായ തന്റെ മരണത്താൽ സകല പരേതരെയും ജീവിപ്പിക്കുകയും സകല വാങ്ങിപ്പോയവർക്കും പ്രത്യാശയും ധൈര്യവും നേടിക്കൊടുക്കുകയും ചെയ്ത ജീവനുള്ള മൃതനും കബറടക്കപ്പെട്ടവനുമായ കർത്താവിന് സ്തുതി. ദൈവികമായ ഈ സ്തോത്രയാഗം അർപ്പിക്കപ്പെടുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുസിന്റെ ദിവസമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
Hasiyono khokil mrakhiono sobukoto yolo khoyolo mesadono labisosan Lakhiyat morio aloho bamramano sadakhobok lahato khay morsagi raur bedlo mesren lahato khay kole amodilo mkhaimno khustobo visrakham milin yastakrin morio aloho brahmedu menok vestakar bukhun Moriolana visoso dabukin dakhin Urabonain malfonain anirain Vadukulakhonaini damakhaimni Yeldayito dilo kadisto vamsabagato Ani morio aloho navisosun ruhosun Faraykhun Rustalo drachme dakhnun walgarmaykhun Hoosoyo masiyono milan walkhun Siho malkan morio moran morad tashbahato Wanilan mor toleilonan toludronan wafruklan dabel rafusan tagfosan Wabar batel aloh brahmed kulkhin Bartuoso kasioso walsabtidruso menan Bamaramono so morio kliwabar Walkharso tabso Glagaure daslama sulakulan Solomo Cristiano yo hawdilohi mafile Warisafar lalo khuso shakilan Wal kharsto tabso sulakulan Lok sabho tawri
Maskinain hoosoyo
ആമീൻ.
സ്വർഗത്തിൽ വലിയവനും ദൈവിക ബലികളെ കൈക്കൊള്ളുന്നവനും അദൃശ്യനായ തന്റെ പിതാവിന് അംഗീകാരബലിയായി തിരുവിഷ്ടത്തോടെ സ്വയം സമർപ്പിച്ചവനും ലോകരക്ഷയ്ക്ക് വേണ്ടി ഗോകുൽത്തായുടെ മുകളിൽ സ്വയം യാഗമായി അർപ്പിച്ചവനും തന്റെ പരിശുദ്ധമായ ബലിപീഠത്തിന്മേൽ തന്നെ ബലിയായി അർപ്പിക്കുന്നതിന് മൺമേർക്ക് അധികാരം നൽകിയവനുമായ മിശിഹാ തമ്പുരാനേ, എന്റെ നാഥ, ഭയങ്കരവും ഭ്രമജനകവുമായ ഈ സമയത്ത് അടിയന്റെ അരിഷ്ടാവസ്ഥയിൽ അവിടുന്ന് തൃക്കൺ പാർക്കണമേ. മാലാഖമാർ വിറയ്ക്കുന്നു, റാബേ മാലാഖമാർ ചൂളുന്നു, റീസേനവോസേന്മാർ ഭ്രമിക്കുന്നു, മോറേവാസേന്മാർ വിസ്മയിക്കുന്നു, ഹൈലേവാസേന്മാർ ഭയന്നു നിൽക്കുന്നു, സുൽത്തോനേന്മാർ പരിഭ്രമിക്കുന്നു, ക്രൂബേന്മാർ മഹത്വപ്പെടുത്തുന്നു, മൗത്തേന്മാർ ഹാലേലുയ പാടുന്നു, ശ്രോപ്പേന്മാർ ചിറകടിച്ചുകൊണ്ട് കാദീസ് പാടുകയും അദൃശ്യമായ സ്വർഗീയ മഹോന്നതങ്ങളിൽ പരിശുദ്ധ റൂഹ ആചാര്യ വേഗത്തിൽ അപ്രത്യക്ഷമായി ഈ qurbana മേൽ പറന്നിറങ്ങി വന്നാവസിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്നത് അഗ്നിക്കടുത്തതും അശരീരങ്ങളുമായ അവരുടെ സൂക്ഷ്മനയനങ്ങളാൽ അവർ ശ്രദ്ധിച്ചു നോക്കുകയും ചെയ്യുന്ന പരിഭ്രമജനകമായ ഈ സമയത്ത് അടിയന്റെ ബലഹീനതയോട് അവിടുന്ന് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ ശരീരത്തെയും രക്തത്തെയും പരിചരിക്കുവാൻ അടിയൻ അർഹനായി തീരത്തക്കവണ്ണം അടിയന്റെ ബലഹീനതയ്ക്ക് ആന്തരിക കൈകളെ നൽകണമേ. അടിയന്റെ മാലിന്യങ്ങളിൽ നിന്ന് അവിടുത്തെ ദൃഷ്ടിയെ അവിടുന്ന് തിരിച്ച് കൊള്ളണമേ. അങ്ങയുടെ നീതി അടിയന്റെ പാപബാഹുല്യത്തെ ശ്രദ്ധിച്ചു നോക്കരുതേ. നിന്ദ്യമായ എന്റെ വ്യക്തിത്വത്തിന്റെ ബലഹീനതയ്ക്ക് തക്ക പോലെയല്ല നിന്റെ മഹാകരുണയ്ക്ക് തക്കവണ്ണം, എന്റെ പ്രവൃത്തികൾക്ക് തക്ക പോലെയല്ല നിന്റെ കരുണയ്ക്ക് തക്കവണ്ണം, എന്റെ നടപടികൾക്കനുസൃതമായിട്ടല്ല നിന്റെ ദയയ്ക്ക് അനുസൃതമായി, എന്റെ കുറ്റങ്ങൾക്ക് അനുസൃതമായിട്ടല്ല നിന്റെ കൃപയ്ക്ക് അനുസൃതമായി. എന്റെ മ്ലേച്ഛതയുടെ സംഖ്യാതീതമായ വിവിധത്വത്തിന് അനുസരണമായിട്ടല്ല നിന്റെ കൃപാപ്രവാഹത്തിനനുസരണമായി അടിയനോട് അവിടുന്ന് പ്രവർത്തിക്കണമേ. ദൈവമായ കർത്താവേ, അടിയന്റെ നിയമലംഘനങ്ങൾ ഹേതുവായി അങ്ങയുടെ ജനത്തിൽ നിന്ന് അവിടുത്തെ തിരുമുഖം തിരിച്ചു കളയരുതേ.
എന്റെ വ്യക്തിപരമായ ഭോഷത്വങ്ങൾ നിമിത്തം നിന്റെ പരിശുദ്ധ സഭയെ നിന്റെ ദൈവിക കൃപയിൽ നിന്ന് നീ നിരോധിക്കരുതേ. ഞാൻ ചെയ്തു പോയ മ്ലേച്ഛതകൾ ഹേതുവായി നിന്റെ വിശുദ്ധ ആട്ടിൻകൂട്ടത്തിലെ വിവേകബുദ്ധിയുള്ളവരായ ആടുകളിൽ നിന്ന് നിന്റെ പരിശുദ്ധ റൂഹായെ നീ നിരോധിക്കരുതേ. എന്തെന്നാൽ അടിയൻ പാപവും തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാർത്ഥികളായ ഈ കുഞ്ഞാടുകൾ എന്ത് പിഴച്ചു? മടിയനായ ഇടയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാർത്ഥികളും നിർമ്മലരുമായ അവന്റെ ആടുകൾ എന്ത് പിഴച്ചു? നിന്റെ ദൈവിക രൂപത്തിൽ ഇവരെ നീ സൃഷ്ടിച്ചുവല്ലോ. എന്റെ പാപങ്ങൾ കാരണം ഇവരെ നീ നശിപ്പിക്കരുതേ. നിന്റെ സുന്ദരമായ ഛായയിൽ ഇവരെ നീ നിർമ്മിച്ചുവല്ലോ. എന്റെ മാലിന്യങ്ങൾ കാരണം ഇവരെ നീ തള്ളിക്കളയരുതേ. വിലയേറിയ നിന്റെ രക്തത്താൽ ഇവരെ നീ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നുവല്ലോ. എന്റെ കളങ്കങ്ങൾ ഹേതുവായി നിന്റെ കരുണാവാതുക്കൽ നിന്ന് ഇവരെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധ സ്ലീബായാൽ ഇവരെ നീ രക്ഷിച്ചുവല്ലോ. എന്റെ പ്രവൃത്തികളുടെ അശുദ്ധി കാരണം നിന്റെ നൽവരത്തിൽ നിന്ന് ഇവരെ അകറ്റിക്കളയരുതേ. നിന്റെ ബഹുമാന്യമായ കഷ്ടാനുഭവങ്ങൾ മൂലം ഇവരെ നീ രക്ഷിച്ചുവല്ലോ. എന്റെ നിയമലംഘനങ്ങൾ കാരണം നിന്റെ ദിവ്യദാനങ്ങളിൽ നിന്ന് ഈ സമയത്ത് ഇവരെ തള്ളിക്കളയരുതേ. എന്നാലോ നിന്റെ കരുണാബാഹുല്യത്താലും നിന്റെ കൃപയുടെ പൂർണ്ണ സഹായത്താലും എന്റെ ആത്മാവിനെയും ഇവരുടെ ആത്മാക്കളെയും അവിടുന്ന് ശുദ്ധീകരിച്ചു കൊള്ളണമേ. എന്റെ ആന്തരിക അവയവങ്ങളെയും ഇവരുടെ അവയവങ്ങളെയും അവിടുന്ന് വെടിപ്പാക്കണമേ. എന്റെ ഹീനമനസാക്ഷിയെയും ഇവരുടെ മനസാക്ഷികളെയും തുടച്ച് നന്നാക്കണമേ. നിന്റെ വിശുദ്ധ രഹസ്യങ്ങളെ സ്പർശിക്കുവാൻ അടിയന്റെ ബലഹീനതയെയും അവയിൽ സംബന്ധിക്കുവാൻ ഈ നിന്റെ മക്കളെ നീ അർഹരാക്കി തീർക്കണമേ. ദൈവികമായി നിന്റെ ശരീരത്തെയും രക്തത്തെയും തൊടുവാൻ ഈ അടിയന്റെ കൈകളെയും അവയെ അനുഭവിക്കുവാൻ ഇവരുടെ വായുകളെയും അവിടുന്ന് വെടിപ്പാക്കുമാറാകണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരുടെയും വായുകളിൽ നിന്ന് കൂട്ടമായും ഞങ്ങളെല്ലാവരുടെയും നാവുകളിൽ നിന്ന് യോഗ്യമായും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും പുതിയ സ്തുതി കരേറുമാറാകണമേ. hoosoyo വബുക്കോലസ്ബാനിലവൽമീ.